മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
കേരളത്തെ ശ്വാസം മുട്ടിച്ചു കൊല്ലാനുള്ള പ്രവർത്തനങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മുസ്ലിം യൂത്ത് ലീഗിന്റെ യുവജാഗരൺ നേതൃ ക്യാമ്പിലായിരുന്നു വിമർശനം.
വയനാട്ടിന് കണ്ടില്ലേ, ഇപ്പോൾ ലോണാ കൊടുത്തത്. അതന്നെ പറഞ്ഞിരിക്കണേ എന്താ, ലോണായി കൊടുത്തിട്ട് മാർച്ചിൻ്റെ മുമ്പ് ചെലവാക്കണം അല്ലെങ്കിൽ മടക്കി തരണം എന്ന് ഒപ്പിട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലൊരു ദുരന്തം ഉണ്ടായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പെരുമാറുന്ന രീതി കണ്ടില്ലേ? ഞാൻ അതാണ് പറഞ്ഞത്, ഇവിടെ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത്, ഇവരെ ഭൂപടത്തിലേ Kerala മില്ല, അവരെ ഭൂപടത്തിൽ Keralam ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അത് ക്ലച്ച് പിടിക്കുന്നുമില്ല, Kerala ത്തിൽ ക്ലച്ച് പിടിക്കൂമില്ല. Kerala ത്തിനെ ഞെക്കി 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 കൊന്ന് രാഷ്ട്രീയമായി ഒരു കോർണർ ചെയ്ത് ചുമരിനോട് മുട്ടിച്ച് ശ്വാസം മുട്ടിച്ച് വടക്കാക്കി തനിക്കാക്കാനുള്ള പല പ്രവർത്തനങ്ങളും കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.